എൻ എസ് സഹകരണ ആശുപത്രിയുടെ ശൂരനാട് കേന്ദ്രം പതാരത്ത് പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ കേന്ദ്രത്തിന് പുറത്ത് എൻ എസ് ആശുപത്രി ആരംഭിക്കുന്ന ആദ്യത്തെ കേന്ദ്രമാണ് ശൂരനാട്ട് ആരംഭിച്ചത്. എൻ എസ് ആശുപത്രിയുടെ ശൂരനാട് കേന്ദ്രമാണ് പതാരത്ത് പ്രവർത്തനം ആരംഭിച്ചത്. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിന് മാതൃകയായി മാറാൻ കൊല്ലത്തിന്റെ ശിരസോടുകൂടി നിൽക്കുന്ന, തലയുയർത്തി നിൽക്കുന്ന ഒരു മഹത്തായ സഹകരണ പ്രസ്ഥാനം, സഹകരണ ആശുപത്രിയാണ് ഏറെ ബഹുമാന്യനായ എൻ എസിന്റെ നാമകരണത്തിൽ ആരംഭിച്ച ഈ ആശുപത്രി. ആയുർവേദ രംഗത്ത് പ്രത്യേകമായ സംവിധാനം. നമ്മൾ ബൈപ്പാസിലൂടെ പോകുമ്പോൾ എടുത്തു കാണാൻ കഴിയുന്ന ആയുർവേദ ആശുപത്രി, അതിന്റെ പ്രവർത്തനം ഏറെ നാളുകൾക്ക് മുമ്പ് തുടങ്ങി. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ അനവധിയുണ്ട്.
എൻ എസ് സഹകരണ ആശുപത്രി പ്രസിഡന്റ് പി രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ രണ്ട് കേന്ദ്രങ്ങൾ നമ്മൾ ആഗ്രഹിച്ചത് ആരംഭിച്ചു കഴിഞ്ഞു. കൊല്ലത്ത് നിന്ന് ഇവിടെ എത്തി ശുശ്രൂഷിക്കുക എന്നത് വളരെ പ്രയാസമായതുകൊണ്ട് അത് നീണ്ടുപോയി എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇപ്പോൾ നമ്മളെല്ലാം ആദരണീയനായ ഡോക്ടർ വസന്തദാസ്, പണ്ട് ശൂരനാടുകാരുടെ സ്വന്തം ഡോക്ടർ എന്നറിയപ്പെട്ട, പതിനഞ്ച് വർഷത്തോളം കാലം ശൂരനാട് പ്രൈമറി ഹെൽത്ത് സെന്ററിൽ മെഡിക്കൽ ഓഫീസറായിരുന്ന, ഇപ്പോൾ ഡി എം ആയിട്ട് കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി പെൻഷനായ ഡോക്ടർ വസന്തദാസ് ഈ ആശ ഈ ആശുപത്രി ചുമതല വഹിച്ച് പ്രവർത്തിക്കാമെന്ന് സമ്മതിച്ചതോടെയാണ് വളരെ ധൃതിയിൽ നമ്മൾ ഈ പ്രവർത്തനം ആരംഭിച്ചത്.
വൈസ് പ്രസിഡന്റ് എ മാധവൻപിള്ള സ്വാഗതം പറഞ്ഞു. ജില്ലാ കേന്ദ്രത്തിന് പുറത്ത് എൻ എസ് ആശുപത്രി ആരംഭിക്കുന്ന ആദ്യത്തെ കേന്ദ്രമാണ് ശൂരനാട് തുടങ്ങിയത്. General and speciality O P, pharmacy, lab, ambulance സേവനങ്ങൾ തുടങ്ങിയവ ആദ്യഘട്ടത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. അടുത്ത ഘട്ടമായി ഡയാലിസിസ് യൂണിറ്റ് അടക്കമുള്ള വിപുലമായ സംവിധാനങ്ങളും ആരംഭിക്കും. സെക്രട്ടറി പി ഷിബു റിപ്പോർട്ട് അവതരിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, മുൻ എം പി കെ സോമപ്രസാദ്, ആശുപത്രി മുൻ പ്രസിഡന്റ് എം ഗംഗാധരക്കുറുപ്പ്, ജില്ലാ പഞ്ചായത്ത് president P K Gopan, U D F ജില്ലാ ചെയർമാൻ കെ സി രാജൻ, വഴുതാനത്ത് ബാലചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sooranad.